കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിൻ പഞ്ചായത്ത് തല മാലിന്യമുക്ത പ്രഖ്യാപനം അഞ്ചരക്കണ്ടി ഫാമേഴ്സ് ബാങ്ക് ഹാളിൽ നടന്നു. തലശ്ശേരി block panchayat president C P Anitha ഉദ്ഘാടനം ചെയ്തു.
ഒട്ടേറെ പ്രവർത്തനങ്ങൾ നാം ഏറ്റെടുത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. ഒട്ടേറെ വെല്ലുവിളികളും ഒട്ടേറെ വിഷമങ്ങളും സഹിച്ചുകൊണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഓരോരോ പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്ത് ഇതുവരെ നാളിതുവരെയായി ചെയ്തു പോന്നിട്ടുള്ളത്. നമ്മുടെ ഏഹ്, ടൗണുകളും പൊതുസ്ഥാപനങ്ങളും ഒക്കെ ഹരിത ഹരിത പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഹരിത സ്ഥാപനങ്ങൾ, നമ്മുടെ പഞ്ചായത്തിന് കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളെയും ഹരിത സ്ഥാപനങ്ങളായി പ്രഖ്യാപിച്ചു. എല്ലാ സ്കൂളുകളെയും ഹരിത സ്കൂളുകളായി പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ അംഗനവാടികൾ, അതുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളും ഈ ഇതിന്റെ ഭാഗമായി നമ്മൾ പ്രഖ്യാപിക്കുകയും അങ്ങനെ പഞ്ചായത്ത് തലത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഘട്ടഘട്ടമായുള്ള ചിട്ടയായുള്ള പ്രവർത്തനങ്ങളാണ് ഇതിന് മുന്നോടിയായി നടത്തിയിട്ടുള്ളത്. ഇതിന് ഒട്ടേറെ ആളുകൾ, നമുക്കറിയാം, ഹരിത കേരള മിഷന്റെയും ശുചിത്വ മിഷന്റെയും ഒക്കെ ഏറെ പിന്തുണയോടുകൂടിയാണ് നമ്മൾ ഈ പ്രവർത്തനം ഏറ്റെടുത്ത് ഈ ഒരു ഘട്ടത്തിൽ എത്തിയിട്ടുള്ളത്.
അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ എം മാത്യു സ്വാഗതം പറഞ്ഞു. Assistant secretary P V Suneesh report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ചന്ദ്രൻ കല്ലാട്ട്, T Prasanna, T V Seetha teacher, M Rameshan, P M Mohanan master, C K Anilkumar, Latha Kani, Ashokan master, K K Jayarajan master, Mambrath Rajan, Abdul Khader master, P P Rajan, E Seema തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chakkarakkal.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.